കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അരുവിക്കരയിലെ C P M M L A ആയ ജി സ്റ്റീഫനെതിരെ വസ്തുതാവിരുദ്ധമായ വാർത്തകളും അതേ തുടർന്നുള്ള ചർച്ചകളുമാണ് സോഷ്യൽ മീഡിയയിലും ചില വാർത്താ ചാനലുകളിലും സജീവമായിട്ട് നിലനിൽക്കുന്നത്. ആസിഫ് അലി വിഷയം വന്നപ്പോൾ ഒരല്പം അയവ് ചാനലിൽ വന്നെങ്കിലും വീണ്ടും ഇതേ വിഷയങ്ങളെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഒരു ചില മാധ്യമ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ ഖേദകരമാണ്. കാരണം സംഭവവുമായി നേരിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത അരുവിക്കരയിലെ എം എൽ എ ആയ C P M നേതാവ് കൂടിയായ എം എൽ എ ജി സ്റ്റീഫനെതിരെയാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള വാർത്താ പ്രചരണങ്ങൾ നടക്കുന്നത്. കാട്ടാക്കട ആശുപത്രിക്ക് മുൻപിൽ വെച്ച് എട്ട് മാസം ഗർഭിണിയായ ഒരു സ്ത്രീ, ഒരു യുവതി എം എൽ എയുടെ കാറിനെ തടസ്സ അല്ലെങ്കിൽ എം എൽ എയുടെ കാറിൻ്റെ മുന്നിൽ വന്നു, അല്ലെങ്കിൽ യാത്രയെ തടസ്സപ്പെടുത്തി അതേ തുടർന്ന് ഈ ഗർഭിണിക്ക് മർദ്ദനം എന്ന തരത്തിലാണ് വലിയ തോതിലുള്ള വാർത്ത ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. യഥാർത്ഥത്തിൽ ഈ വിഷയവുമായി എം എൽ എക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ എം എൽ എയുടെ ഒരു ഇത് അല്ലെങ്കിൽ എം എൽ എയുടെ ഒരു അഭിപ്രായം തേടിയിട്ടുള്ള ഒരു വാർത്തയായിരുന്നില്ല. സാധാരണ രീതിയിലൊരു കാര്യങ്ങൾ ചോദിക്കും, താ ഇങ്ങനൊരു സംഭവം കേട്ടിരിക്കുന്നു, താങ്കൾക്ക് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, താങ്കളുടെ ഇൻവോൾവ്മെൻറ്റ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊരു ഒരു ക്ലാരിറ്റി വരുത്താൻ സാധാരണ നിലയിൽ മാധ്യമപ്രവർത്തകർ ശ്രമിക്കാറുണ്ട്. എന്നിട്ട് ഇത് ഇതിന് ശേഷം മാത്രമാണ് ആ പറയുന്ന അല്ലെങ്കിൽ പരാതിക്കാർ ഉന്നയിക്കുന്ന ആ ആവശ്യങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ എതിർകക്ഷിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കൊടുക്കുമ്പോഴാണ് ഒരു ബാലൻസ് ചെയ്തുകൊണ്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. നോർമൽ രീതിയിൽ ഇരയോടൊപ്പം നിൽക്കുന്നു എന്നുള്ള തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ യഥാർത്ഥ വസ്തുതകൾ പല മാധ്യമങ്ങളും വിഴുങ്ങുകയായിരുന്നു എന്നുള്ളതാണ് ശരിക്കും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ പറയുന്ന കാട്ടാക്കടയിലെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് അത്തരത്തിൽ വിവരങ്ങൾ നൽകി ലഭിക്കുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങളും വാർത്തയിൽ വന്ന സംഭവങ്ങളും വളരെ ഡിഫറൻ്റാണ്. രണ്ടും രണ്ട് ധ്രുവത്തിലൂടെ സഞ്ചരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷയം ഉയർത്തിക്കൊണ്ട് എം എൽ എ ജി സ്റ്റീഫനെതിരെ വലിയ തോതിൽ ആക്ഷേപങ്ങൾ ഉയർത്താൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഒരു വിഭാഗം മാധ്യമങ്ങളിൽ നിന്നും ഒരു വിഭാഗം ആളുകളിൽ നിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. കാട്ടാക്കടയിലുള്ള ഈ ഗർഭിണിക്കെതിരെ ഉണ്ടാ ഉണ്ടായ ദുരനുഭവം വളരെ മോശവും നിന്ദ്യവും ഇതുമാണ്. കാരണം വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തിലെ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്താണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നാണ് ജി സ്റ്റീഫൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നത്. കഴിഞ്ഞ ദിവസം തൻ്റെ മണ്ഡലത്തിലെ ഒരാളുടെ വിവാഹത്തിന് കാട്ടാക്കടയിൽ എത്തിയതായിരുന്നു. എം എൽ എ ജി സ്റ്റീഫൻ പറയുകയാണ്, സ്ഥലത്തെത്തിയ എം എൽ എ വാഹനം പാർക്ക് ചെയ്യുകയും ഓഡിറ്റോറിയത്തിലെത്തി വധൂവരന്മാരെയും ബന്ധുമിത്രാദികളെയും കാണുകയും ചെയ്തു. തുടർന്ന് വാഹനമായി തിരികെ പോവുകയും ചെയ്യുന്നു. ഈ സമയം വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്ന രണ്ട് കൂട്ടർ തമ്മിൽ പാർക്കിങ്ങിനെ ചൊല്ലിയും വാഹനം മാറ്റിക്കൊടുക്കാത്തതിൻ്റെ പേരിലും തർക്കവും തുടർന്ന് സംഘർഷവും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും എം എൽ എ ആയ ജി സ്റ്റീഫൻ അറിഞ്ഞിരുന്നില്ല.
സംഘർഷം നടന്ന ഇരുവിഭാഗവും പോലീസിൽ പരാതി നൽകുകയും ഒരു കൂട്ടർ എം എൽ എയുടെ വാഹനം അവിടെ ഉണ്ടായിരുന്നതായി മൊഴിക്കിടയിൽ പറയുകയും ചെയ്യൂ. ആ പോയിന്റ് ശ്രദ്ധിക്കണം. ഈ സംഭവം വിശദീകരിക്കുന്നതിനിടയിൽ ഒരു കൂട്ടരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുമ്പോൾ അവർ പറഞ്ഞു, ഈ സമയം ചുറ്റുഭാഗത്ത് എന്താണ് ഉണ്ടായിരുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഇടയിൽ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ അവിടെ എം എൽ എയുടെ ഒരു വാഹനവും കിടപ്പുണ്ടായിരുന്നു എന്നൊരു കാര്യം ഒരു സെൻറ്റൻസ് അവർ പറയുകയും ചെയ്തു. ഈ മൊഴിയാണ് വാസ്തവവിരുദ്ധമായ വാർത്തയ്ക്ക് കാരണമായത്. ഇതിൽ എം എൽ എയുടെ വാഹനം കക്ഷിയല്ല എന്ന്, എം എൽ എ കക്ഷിയല്ല എന്നും വളരെ വ്യക്തമാണ്. പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ എം എൽ എയിലെ വാഹനമുണ്ടായിരുന്നു. എന്നാൽ എന്നാൽ എം എൽ എയോ ഡ്രൈവറോ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല താനും. ഒരു വാഹനം അവിടെ കിടപ്പുണ്ടായിരുന്നു, പക്ഷേ ഈ പറയുന്ന എം എൽ എയോ അതിൻ്റെ ഡ്രൈവറോ ആ ഭാഗത്തെങ്ങും ഇല്ലായിരുന്നു. ഈ കാര്യം വാർത്താ ചാനലിന് കൊടുത്ത ബൈറ്റിൽ പരാതിക്കാരൻ വ്യക്തമായി പറയുന്നുമുണ്ട്. പരാതിക്കാരിൽ ഒരാളുടെ ബൈറ്റ് ഉൾപ്പെടെ കൺമുന്നിൽ ഉണ്ടായിട്ടാണ് ജി സ്റ്റീഫനെതിരെ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകവും ഇല്ലാത്ത കാര്യങ്ങളും നിരത്തിക്കൊണ്ടുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ വാർത്തയ്ക്കെതിരെ M L A G Stephen രംഗത്തെത്തിയിട്ടുണ്ട്. നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചും പോസ്റ്റ് എഴുതിയും ജി സ്റ്റീഫൻ കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂ പൂർണ്ണ രൂപം ജി സ്റ്റീഫൻ എം എൽ എയുടെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വാർത്താവിരുദ്ധ, അതായത് വെച്ചാൽ വാർ ഒരു വാർത്തയ്ക്ക് ഒരു വിവാദമായ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഓരോ ജനപ്രതിനിധിയുടെ ഓരോ വ്യക്തിയുടെ അവസ്ഥ എന്താണെന്ന് കാണിച്ചുകൊണ്ടാണ് ജി സ്റ്റീഫൻ ആ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതായത് എന്താണ് സത്യാവസ്ഥ എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടവരെയും എന്നെ സ്നേഹിക്കുന്നവരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിലും എൻ്റെ ബാധ്യതയായി കാണുന്നു. അതായത് പതിനഞ്ചാം തീയതി നടന്ന കാട്ടാക്കട തൂങ്ങാമ്പാറ കൃപ ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എട്ട് മണിയോടെ ഞാൻ അതിനകത്ത് പങ്കെടുക്കാൻ പോയിരുന്നു. കൂന്താണി എള്ളുവിള സ്വദേശിയുടെ വിവാഹമായിരുന്നു അത്. ഓഡിറ്റോറിയത്തിനകത്ത് എന്നെ ഇറക്കിയ ശേഷം എൻ്റെ വാഹനം പാർക്ക് ചെയ്യുന്നതിനായി പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. ഞാൻ വിവാഹ മണ്ഡപത്തിലേക്ക് ഞാൻ കയറിപ്പോയി. വധുവരന്മാരെയും ബന്ധുമിത്രാദികളും കണ്ട ശേഷം പുറത്തു വന്ന് എൻ്റെ കാർ വിളിച്ച് ഞാൻ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. രാത്രിയോടെ ചില സുഹൃത്തുക്കൾ വിളിച്ച് എൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് അന്വേഷിച്ചു. അങ്ങനെ ഒരു വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ തന്നെ അപ്പോൾ തന്നെ പറഞ്ഞു. ഈ സമയത്താണ് ബിനീഷ് എന്ന പരാതിക്കാരൻ വന്ന വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നെന്നും എം എൽ എയുടെ വാഹനം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് എന്നും സൂചിപ്പിക്കുന്ന മൊഴികൾ പുറത്തു വന്നതായി എല്ലാം അറിയുന്നത്. ഇതിനുശേഷമാണ് വാർത്തകളെല്ലാം G Stephen M L A കാണുന്നത്. ഈ വാർത്തകളെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ശരിക്കും ഇത്തരം സംഭവങ്ങളെ വളരെ വ്യക്തതയോടുകൂടി തന്നെ വ്യക്തമാകുന്ന രീതിയിൽ ജി സ്റ്റീഫൻ പറയുന്നത്. എന്നാൽ ഈ ബന്ധപ്പെട്ട വാർത്ത തെറ്റായിരുന്നു എന്ന് പറയേണ്ട അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ അത് തെളിവുകൾ പുറത്തു വന്നപ്പോൾ തെറ്റുപറ്റിയെന്ന് തിരുത്താനുള്ള ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാൻ ബന്ധപ്പെട്ട മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്. അതായത് പരാതിക്കാരൻ കാട്ടാക്കട പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി കേസ് രജിസ്റ്റർ ചെയ്യുകയും ക്രൈം കേസിലും ഞാനുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് ഈ പറയുന്ന എഫ് ഐ ആറിലോ ഈ പരാതിയിലോ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് ജി സ്റ്റീഫൻ വളരെ വ്യക്തമാക്കുന്നു. മാധ്യമപ്രവർത്തനം വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനും യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണെന്നുള്ള മാർഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഈ സംഭവത്തിൽ തികച്ചും ധാർമ്മികതയ്ക്ക് എതിരായുള്ള നിലപാടാണ് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ സ്വീകരിച്ചതെന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നു. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ തോതിലുള്ള വിഷമമുണ്ടാക്കി എന്ന് പറയുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത് തികച്ചും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഒരു വിഷയത്തിൽ തെറ്റുകൾ ആർക്കും സംഭവിക്കാം, മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കും. ആ അത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് അത് മാധ്യമപ്രവർത്തകനെന്നോ ജഡ്ജിയെന്നോ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെന്നോ മുഖ്യമന്ത്രിയെന്നോ അങ്ങനെ ആരുമില്ല, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും, എല്ലാവരും മനുഷ്യരാണ്. പക്ഷേ ഈ ഘട്ടത്തിലെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു തെറ്റ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള മര്യാദ കാണിക്കാൻ അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. അതല്ലാതെ ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പ് എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ നാല് കൊമ്പെന്ന നിലയിലേക്കോ ഏഴ് കൊമ്പെന്ന നിലയിലേക്കൊക്കെ പോകുന്നത് തികച്ചും തെറ്റാ. ഇത്തരത്തിലുള്ള ചാനലുകളുടെ അടക്കമുള്ളവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ അത് വലിയ തോതിൽ ബാധിക്കും. അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ്റെ അവൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കും. ഏതായാലും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ വിഷയം സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലെങ്കിലും ഈ തെറ്റ് തിരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ഇതൊരു ഉദാത്ത മാതൃകയായി മാറും. നിങ്ങൾ അവിടെ പഠിക്കേണ്ട ഒറ്റ കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്, സിനിമാ താരമായ മലയാളിയുടെ ആസിഫ് അലിയെ കാണാനെങ്കിൽ കണ്ടെങ്കിലും ഇത്ര നിന്ദ്യമായ രീതിയിൽ പെരുമാറിയ നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ കക്ഷിയായ പ്രതിയായ രമേശൻ എന്ന സംഗീതജ്ഞൻ പോലും അദ്ദേഹം പോലും ഈ പറയുന്ന വിഷയത്തിൽ കൃത്യമായിട്ടുള്ള മാപ്പ് അപേക്ഷിക്കാൻ തയ്യാറാകുന്നു. അതിന് വളരെ സൗമ്യമായ രീതിയിൽ ആസിഫ് അലി അടക്കം മറുപടി കൊടുക്കുന്നു. ഈ ഘട്ടത്തിലെല്ലാം ഇത്തരം കേരളത്തിൻ്റെ ഉയർന്ന മാനസിക നിലവാരത്തെ നിങ്ങൾ ഇനിയും കൂടുതലായി അളക്കരുത്. ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായി തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവർ തിരുത്താൻ തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.